Evening breaking. അക്യുപങ്ചറിന്റെ പേരിലുള്ള അശാസ്ത്രീയ പ്രസവം വ്യാപകമായിരിക്കെ ഈ മേഖലയിൽ ഒരു നിയമനിർമ്മാണം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Kerala acupuncture medical council bill എന്ന പേരിൽ നിയമസഭയിൽ അവതരിപ്പിക്കാൻ Vallikkunnu M L A P Abdul Hameed ഒരു സ്വകാര്യ ബിൽ തയ്യാറാക്കിയിരുന്നു. സമകാലിക സാഹചര്യത്തിൽ ഈ ബിൽ വീണ്ടും നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് പി അബ്ദുൽ ഹമീദ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞാൻ ഈ കഴിഞ്ഞ നിയമസഭയിൽ ഈ കേരള അക്യുപഞ്ചർ ചികിത്സയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ, മെച്ചപ്പെട്ട സർട്ടിഫിക്കേഷൻ ഇവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി അതിന് തയ്യാറാക്കിയതാണ് ബില്ല്. ആ ബില്ല് നിയമമാകുന്ന മുറക്ക് സത്യത്തിൽ പറഞ്ഞ ഈ പറഞ്ഞ ഇപ്പം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വിചാരിച്ചാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ് വിലക്ക് വാങ്ങിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പലരും ചികിത്സ നടക്കുന്നത്. ഈ ബില്ലിൻ്റെ അനിവാര്യത മനസ്സിലാക്കി ഞാൻ ഈ നിയമസഭയിൽ ആ ബില്ലിന് അനുമതി കിട്ടുമെന്ന് പ്രതീക്ഷയാണ്. പക്ഷേ അതുണ്ടായില്ല. പക്ഷേ ഞാൻ ആ ബില്ല് ഇനിയും അടുത്ത നിയമസഭയിലും ഞാനിത് പൈലറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഈ മേഖലയിലെ വിദ്യാഭ്യാസ യോഗ്യതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തുന്ന ബില്ലിനെ കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. Good evening Mubashir P Akbar. Acupuncture എന്ന ചികിത്സ അത് ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടി അത് ശാസ്ത്രീയമായി ചെയ്യേണ്ട ഒന്നാണ്. എന്നാൽ പ്രസവം എടുക്കാനായി ഒരു തരത്തിലും പറ്റാത്ത ഈ അക്യുപങ്ചർ ചികിത്സാ രീതിയെ ഉപയോഗിക്കാനായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ ധാരാളം ഉള്ളപ്പോഴാണ് വള്ളിക്കുന്ന് എം എൽ എ ഇങ്ങനെയൊരു മുൻകൈ വീണ്ടും എടുക്കുന്നത്. എന്തൊക്കെയാണ് ഈ ബില്ലിന്റെ ഉള്ളടക്കം?
കഴിഞ്ഞ മാസമാണ് വള്ളിക്കുന്ന് എം എൽ എ ആയിട്ടുള്ള പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഇത്തരമൊരു ബില്ല് തയ്യാറാക്കുന്നത്. അക്യുപഞ്ചർ ചികിത്സയുടെ പേരിൽ വ്യാപകമായി അശാസ്ത്രീയ ചികിത്സകൾ സംസ്ഥാനത്ത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു എം എൽ എ അത്തരമൊരു സ്വകാര്യ ബില്ല് തയ്യാറാക്കിയിരിക്കുന്നത് തയ്യാറാക്കിയിരുന്നത്. പക്ഷേ നിയമസഭയിൽ അത് അവതരിപ്പിക്കാനുള്ള ഒരു അനുമതി ലഭിച്ചിരുന്നില്ല. നിയമസഭാ സ്പീക്കറിൽ നിന്ന് ലഭിച്ച മറുപടി ദേശീയ ആരോഗ്യ വിഭാഗത്തിന്റെ പരിധിയിൽ വരുന്ന ചികിത്സാ വിഭാഗമായ അക്യുപഞ്ചറിന് വേണ്ടി പ്രത്യേക നിയമനിർമ്മാണം സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും അത് നിഷേധിക്കപ്പെട്ടു. പക്ഷേ ഇപ്പോൾ വളരെ വ്യാപകമായി, വിശേഷിച്ചും ചട്ടിപ്പറമ്പിൽ ഉൾപ്പെടെ ഈ അക്യുപഞ്ചറിന്റെ പേരിലുള്ള പ്രസവമെടുത്തതിനെ തുടർന്നൊരു യുവതി മരിച്ച പശ്ചാത്തലത്തിൽ ഈ മേഖലയിൽ ഒരു നിയമനിർമ്മാണം അനിവാര്യമാണെന്ന ഒരു ആവശ്യം ശക്തമായി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഈ ബില്ല് വീണ്ടും ചർച്ചയായിരിക്കുന്നത്. ബില്ലിന്റെ കോപ്പി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പല പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളുമാണ് ഈ ഒരു ബില്ലിലൂടെ ഹമീദ് ഹമീദ് മാസ്റ്റർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അക്യുപഞ്ചർ ചികിത്സയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാനും പ്രാക്ടീഷണർമാരുടെ സർട്ടിഫിക്കേഷൻ ഉറപ്പാക്കാനും ബില്ലിൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അക്യുപഞ്ചർ ആരോഗ്യ കൗൺസിൽ എന്ന പേരിൽ നടപ്പിലാക്കുന്ന ഈ ഒരു ബില്ലിൽ ഒരു സ്വതന്ത്ര ബോഡി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരിക്കണം ഇത് പ്രവർത്തിക്കേണ്ടത്. കൗൺസിലിന്റെ കാലാവധിയും ചെയർമാനും അംഗങ്ങളും അഞ്ചു വർഷത്തെ കാലാവധിക്കായി നിയമിക്കപ്പെടും. സർക്കാരിന്റെ ഒരു പ്രതിനിധി ഉൾപ്പെടെ ഈ ഒരു മേഖലയിൽ വിദഗ്ധ പഠനം നേടിയ ഒരാളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബോഡി തയ്യാറാക്കണമെന്നുള്ളതാണ് ഈ ബില്ലിലൂടെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അംഗീകാരവും പ്രാക്ടീഷണർമാരുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ ആ, ഈ ബോഡി ആയിരിക്കും തീരുമാനിക്കുക. സ്വാഭാവികമായിട്ടും അപ്പോൾ മറുഭാഗത്ത് മുറി വൈദ്യന്മാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ചികിത്സാ സംവിധാനങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ ഒരു ബില്ല് നടപ്പിലാക്കി കഴിഞ്ഞാൽ അടച്ചുപൂട്ടേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നിർഭാഗ്യവശാൽ ആ, ഈ ബില്ലിന് അനുമതി നിഷേധിക്കപ്പെട്ടതോടുകൂടി ഒരു നിയമനിർമ്മാണം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗവേഷണ പ്രോത്സാഹനത്തിൽ അക്യുപഞ്ചർ ചികിത്സയിൽ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പലതരത്തിലുള്ള പദ്ധതികളും എം എൽ എ ഇതിൽ നിർദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അനധികൃത പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് കൗൺസിൽ രജിസ്റ്റർ ചെയ്യാത്ത അക്യുപഞ്ചർ ചികിത്സ നൽകുന്നവർക്കായി വലിയ തോതിലുള്ള പിഴയും തടവ് ശിക്ഷയും നിയമപ്രകാരം നിശ്ചയിക്കാനും ഈ ബില്ലിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ആ, സമകാലിക സാഹചര്യത്തിൽ ഈ ബില്ല് വീണ്ടും നിയമസഭയിൽ ആ, അവതരിപ്പിക്കാനുള്ള ഒരു അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷ സമർപ്പിക്കുമെന്നുള്ളതാണ് ഹമീദ് മാസ്റ്റർ വ്യക്തമാക്കുന്നത്. ഇത് അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്, ഇത് നടപ്പിലാക്കപ്പെടേണ്ടത്. വിശേഷം നിരവധി നിഷ്കളങ്കരായ മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ ഇത്തരത്തിലുള്ള വ്യാജ ചികിത്സകളിൽ പെട്ടുപോകുന്നുണ്ട്. കേവലം പ്രസവമെടുക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, വിദഗ്ധ ചികിത്സ ഉൾപ്പെടെ ഈ പേരുള്ള മുറിവൈദ്യന്മാർ നടപ്പിലാക്കുമ്പോൾ അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും എം എൽ എ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ, ഇനി വീണ്ടും ഈ ഒരു ബില്ല് നിയമസഭയിലേക്ക് എത്തുമ്പോൾ ആ, അതിലെന്തായിരിക്കും തുടർ നടപടി എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. Sujaya Parvathy.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. സ്വകാര്യ ബിൽ നിയമസഭയിൽ കൊണ്ടുവരികയും അത് നിയമമായി മാറുകയും ചെയ്യുമോ എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്.